ഈ അടുത്തിടെ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ നെൽകർഷകൻ പാൽ പിടിക്കാനായിരുന്ന വിള എടുക്കാൻ പോകുന്നതിന് തൊട്ടു മുൻപേക്ക് ഒരു നേരമെങ്കിലും വെള്ളം കിട്ടിയിരുന്നുവെങ്കിൽ കൃഷി പൂർണ്ണമായിട്ട് വളർച്ചയെത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തുമെന്നുള്ള കരഞ്ഞപേക്ഷിച്ചിട്ടും വെള്ളം കൊടുക്കാൻ തയ്യാറാകാതെ നിന്ന സാഹചര്യത്തിൽ മഹാലക്ഷ്മിയെ പോലെ താൻ കാണുന്ന പാടശേഖരത്തിനകത്ത് തീ വെക്കേണ്ട സാഹചര്യം ഉണ്ടായത് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. തമിഴ്നാടിൻ്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന മുതലമട ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് നമ്മുടെ ഡാമുകൾ, പറമ്പിക്കുളം പ്രദേശത്ത് ആളിയാർ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട തൂണക്കടവ് ഡാമുകൾ ഉൾപ്പെടെ നിലനിൽക്കുന്നത്. കേരളത്തിന് അവകാശപ്പെട്ടിരിക്കുന്ന ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി വെള്ളം വാങ്ങിയെടുക്കുന്നതിനകത്ത് സർക്കാരിൻ്റെ വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ഈ പറമ്പിക്കുളത്തേക്ക് വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. നമ്മൾ ചെമ്മണാമ്പതി വഴിയാണ് പറമ്പിക്കുളത്തേക്ക് വരിക. നമ്മൾ വരുന്ന സമയത്ത് കേരളത്തിൻ്റെ അതിർത്തിയിൽ ബോർഡറിൽ മുതലമട പഞ്ചായത്തിൽ ഉണങ്ങി വരണ്ട കൃഷിയും തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന പ്രദേശം. ഇത് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സുലഭമായിട്ട് മൂന്നോളം ജില്ലകളിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഡാമുകളിലെ വെള്ളം ഉപയോഗിച്ച് അവർ കൃഷിക്കും മറ്റാവശ്യത്തിനും എടുക്കുന്നു. എന്തുകൊണ്ട് ഇത് കേരളത്തിന് ചോദിച്ചു മേടിച്ച് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളിലെ വെള്ളം, അർഹമായ വെള്ളം ചോദിച്ചു വാങ്ങാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതും ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുക, മൂന്ന് ടി എം സിയോളം വെള്ളം അങ്ങ് വാങ്ങി തന്നിട്ടില്ലെങ്കിലും ഒരു രണ്ട് ടി എം സിയോളം വെള്ളമെങ്കിലും വാങ്ങി തന്നാൽ ഞങ്ങളുടെ പ്രദേശത്തെ ആളുകളുടെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരമാകും. ഇതൊരു അപേക്ഷയായിട്ട് അങ്ങയുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്.
നമസ്കാരം. വളരെ ഗൗരവമായ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. പാലക്കാട് എന്നും വേനൽ ചൂടിൽ വെന്തുരുകുന്ന ഒരു നാടാണ് പാലക്കാട്. എന്നാൽ ഇത്തവണ പാലക്കാട് വെന്തുരുകുകയല്ല, കത്തി വരളുകയാണ്. അവിടെയുള്ള ജനങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, കൃഷി ചെയ്യാൻ വെള്ളമില്ല, നെൽവയലുകളെല്ലാം ഉണങ്ങി വരണ്ടിരിക്കുന്നു, അവിടെയുള്ള കൃഷിയെല്ലാം നശിച്ചിരിക്കുന്നു. ചിറ്റൂർ പ്രദേശത്ത് മാത്രം ഇരുപത്തിരണ്ടായിരം ഏക്കർ കൃഷിയാണ് നശിച്ചിരിക്കുന്നത്. പല സ്ഥലത്തും കർഷകർ തീയിടുകയാണ്. ഈ സന്ദർഭത്തിലാണ് രമ്യ ഹരിദാസിൻ്റെ വളരെ സുപ്രധാനമായ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. ആ വീഡിയോയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ തുടക്കത്തിൽ കൊടുത്തത്. തുടർന്നുള്ള പൂർണ്ണമായ ഭാഗങ്ങളൊന്ന് കേൾക്കുക. അതിനുശേഷം വളരെ ഗൗരവമായ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോട് ഒരു അപേക്ഷയാണ്. പാലക്കാട് ജില്ല ഉൾക്കൊള്ളുന്ന ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിലെ അമ്മമാരും കർഷകരും ഇന്നേക്ക് ഏകദേശം പതിനൊന്ന് ദിവസത്തോളമായി കുടിവെള്ളക്ഷാമത്തിൽ പ്രയാസം അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ അടുത്തിടെ വെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ നെൽകർഷകൻ പാൽ പിടിക്കാനായിരുന്ന വിള എടുക്കാൻ പോകുന്നതിന് തൊട്ടു മുൻപേക്ക് ഒരു നേരമെങ്കിലും വെള്ളം കിട്ടിയിരുന്നുവെങ്കിൽ കൃഷി പൂർണ്ണമായിട്ട് വളർച്ചയെത്തുന്ന സാഹചര്യത്തിലേക്ക് എത്തുമെന്നുള്ള കരഞ്ഞപേക്ഷിച്ചിട്ടും വെള്ളം കൊടുക്കാൻ തയ്യാറാകാതെ നിന്ന സാഹചര്യത്തിൽ മഹാലക്ഷ്മിയെ പോലെ താൻ കാണുന്ന പാടശേഖരത്തിനകത്ത് തീ വെക്കേണ്ട സാഹചര്യം ഉണ്ടായത് നിങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. പക്ഷെ ഒരു കാര്യം മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, ആ കർഷകന്റെ കണ്ണുനീര് അങ്ങ് കണ്ടില്ല.
അതേപോലെ തന്നെ ഇന്നേക്ക് പതിനൊന്ന് നാളായി കുടിവെള്ളം കിട്ടാത്തതിൻ്റെ പേരിൽ എത്രയോ ആളുകൾ കിടപ്പിലായിരിക്കുന്ന രോഗികളിരിക്കുന്ന വീടുകൾ, ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകളുള്ള വീടുകൾ, കുഞ്ഞുങ്ങളുടെ പ്രസവശേഷം നടക്കുന്ന പ്രസവ ശുശ്രൂഷ നടക്കേണ്ട സാഹചര്യം, അങ്ങനെ നിരന്തരം ദൈനംദിനമായിരിക്കുന്ന ആവശ്യങ്ങൾക്ക് വെള്ളം വീടുകളിൽ എത്താത്ത സാഹചര്യവും കുടിക്കാൻ വെള്ളത്തിന് വേണ്ടി കരഞ്ഞപേക്ഷിക്കുന്ന ഏറ്റവും വരൾച്ച നേരിടുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് ഞങ്ങൾ നിരവധി കത്തുകൾ തന്നു. ഇന്ന് വരെ ഒരു മറുപടി ഞങ്ങൾക്ക് രേഖാമൂലം തന്നിട്ടില്ല. പക്ഷേ അങ്ങും അങ്ങ് നേതൃത്വം കൊടുക്കുന്ന സർക്കാരും മന്ത്രിമാരും പറയുന്നത് തമിഴ്നാടിൻ്റെ അതിർത്തിയിൽ നിൽക്കുന്ന പറമ്പിക്കുളം ആളിയാർ ഡാമിൽ വേണ്ടത്ര വെള്ളമില്ലാത്തത് കൊണ്ടാണ് കേരളത്തിലെ കർഷകർക്കും കുടിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളവും കിട്ടാത്തത് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൂണക്കടവ് ഡാമിനരികെയാണ്. നിങ്ങൾക്കറിയാം, പറമ്പിക്കുളം ആളിയാർ പദ്ധതിയോട് ചേർന്ന് നിൽക്കുന്ന പറമ്പിക്കുളം ഡാമും തൂണക്കടവ് ഡാമും. ഈ തൂണക്കടവ് ഡാം ഉൾക്കൊള്ളുന്ന പറമ്പിക്കുളം പ്രദേശത്ത് നിന്ന് വെള്ളം കൊണ്ടുപോയി കോണ്ടൂർ കനാൽ വഴി വിവിധ പ്രദേശങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കുന്ന സാഹചര്യമാണുള്ളത്. ഒരു കാര്യം ഞാൻ അങ്ങയോട് പറയാൻ ആഗ്രഹിക്കുക. ഈ നിറഞ്ഞു നിൽക്കുന്ന ഈ ഡാമിനകത്ത് ഞാനിപ്പോൾ ഇത് നിൽക്കുന്നത് പറമ്പിക്കുളത്ത് കൃത്യം പത്ത് മണിക്കാണ്. ഇന്ന് പതിനൊന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഈ ഡാം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ കേരളത്തിന് കിട്ടേണ്ടത് ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി വെള്ളമാണ്. അതിൽ നാല് പോയിന്റ് സംതിങ് വെള്ളമാണ് ഇപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരു മൂന്ന് ടി എം സിയോളം വെള്ളം നമുക്ക് വാങ്ങിച്ചെടുക്കേണ്ടതുണ്ട്. അത് സർക്കാർ ഇടപെട്ട് വാങ്ങിയെടുക്കേണ്ടതാ. ഒരു കാര്യം മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുക, മൂന്ന് ടി എം സിയോളം വെള്ളം അങ്ങ് വാങ്ങി തന്നിട്ടില്ലെങ്കിലും ഒരു രണ്ട് ടി എം സിയോളം വെള്ളമെങ്കിലും വാങ്ങി തന്നാൽ ഞങ്ങളുടെ പ്രദേശത്തെ ആളുകളുടെ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരമാകും. ഇതൊരു അപേക്ഷയായിട്ട് അങ്ങയുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്. അങ്ങിത് കാണാതെ പോകരുത്. പാലക്കാട് ജില്ലയിൽ ഉൾക്കൊള്ളുന്ന ഞങ്ങളുടെ പ്രദേശത്തെ സാധാരണക്കാരൻ്റെ അമ്മമാരുടെ കണ്ണുനീരിനൊരല്പമെങ്കിലും മുഖ്യമന്ത്രിയായിരിക്കുന്ന അങ്ങ് വില കൽപ്പിക്കുന്നുണ്ട് എങ്കിൽ മന്ത്രിമാരോടും പറയുന്നു, ഞങ്ങളുടെ ഈ അമ്മമാരുടെ കണ്ണുനീര് കാണാതെ പോകരുത്. ഈ തൂണക്കടവിൽ പോലെ കിടക്കുന്ന ഇത് കേരളത്തിന്റെ മുതലമട ഗ്രാമപഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിലാണ് ഈ ഡാമുകളെല്ലാം കിടക്കുന്നത്. ഇത് അർഹമായത് ചോദിച്ചു വാങ്ങേണ്ടത്, തമിഴ്നാട് സർക്കാരിനോട് ചോദിച്ചു മേടിക്കേണ്ടത് അങ്ങയുടെയും അങ്ങയുടെ മന്ത്രിമാരുടെയും ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാതെ അങ്ങയുടെ ശ്രദ്ധ ഞങ്ങൾ ആലത്തൂരിലേക്കും പാലക്കാടിലേക്കും ക്ഷണിക്കും. ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. തമിഴ്നാടിൻ്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന മുതലമട ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലാണ് നമ്മുടെ ഡാമുകൾ, പറമ്പിക്കുളം പ്രദേശത്ത് ആളിയാർ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട തൂണക്കടവ് ഡാമുകൾ ഉൾപ്പെടെ നിലനിൽക്കുന്നത്. കേരളത്തിന് അവകാശപ്പെട്ടിരിക്കുന്ന ഏഴ് പോയിന്റ് രണ്ട് അഞ്ച് ടി എം സി വെള്ളം വാങ്ങിയെടുക്കുന്നതിനകത്ത് സർക്കാരിൻ്റെ വലിയ പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ഈ പറമ്പിക്കുളത്തേക്ക് വരുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. നമ്മൾ ചെമ്മണാമ്പതി വഴിയാണ് പറമ്പിക്കുളത്തേക്ക് വരിക. നമ്മൾ വരുന്ന സമയത്ത് കേരളത്തിൻ്റെ അതിർത്തിയിൽ ബോർഡറിൽ മുതലമട പഞ്ചായത്തിൽ ഉണങ്ങി വരണ്ട കൃഷിയും തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ പച്ചപ്പ് നിറഞ്ഞിരിക്കുന്ന പ്രദേശം. ഇത് നോക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, സുലഭമായിട്ട് മൂന്നോളം ജില്ലകളിലേക്ക് നമ്മുടെ കേരളത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്ന ഡാമുകളിലെ വെള്ളം ഉപയോഗിച്ച് അവർ കൃഷിക്കും മറ്റാവശ്യത്തിനും എടുക്കുന്നു. എന്തുകൊണ്ട് ഇത് കേരളത്തിന് ചോദിച്ചു മേടിച്ച് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളിലെ വെള്ളം, അർഹമായ വെള്ളം ചോദിച്ചു വാങ്ങാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതും ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
രമ്യ ഹരിദാസ് പറഞ്ഞിരിക്കുന്നത് ആലത്തൂർ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ഏരിയകളിലെല്ലാം തന്നെ വെള്ളം കിട്ടാതെ ജനങ്ങൾ അസ്വസ്ഥരാണ്, അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറച്ച് വെള്ളം തരൂ, ഇതാ ഈ ആളിയാർ പറമ്പിക്കുളം ഭാഗത്ത് ഡാമുകളിൽ തുണ തൂണക്കടവ് ഡാം, പറമ്പിക്കുളം ഡാമിലെല്ലാം, ആളിയാർ ഡാമിലെല്ലാം തന്നെ വെള്ളമുണ്ട്, ഞങ്ങൾക്ക് വെള്ളം തരൂ. ഈ പക്ഷേ ഈ വെള്ളം ആരുടെ അടുത്താണ്? ഈ വെള്ളം തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ അടുത്താണ്. എന്നാൽ ഒരു കഥ വേറെയുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. പിണറായി വിജയന് മുല്ലപ്പെരിയാർ ഡാം സംരക്ഷിക്കുന്നതിൻ്റെ പേരിൽ മാത്രമല്ല, കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് പല മേഖലകളിലായി തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള മേഖലകളിൽ നിന്ന് പല നദികളിൽ നിന്ന് വെള്ളം കൊടുക്കുന്നുണ്ട് തമിഴ്നാടിന്. ഈ വെള്ളം അനുസ്യൂതം കിട്ടുന്നതിന് വേണ്ടിയിട്ടും മുല്ലപ്പെരിയാർ ഡാം ഇതേപടി അതേപടി നിലനിർത്തുന്നതിന് വേണ്ടി ഓരോ വർഷവും നൂറ് കോടി രൂപ വീതം തമിഴ്നാട് ഗവൺമെൻറ് സീക്രട്ട് ഫണ്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷമായി എഴുന്നൂറ് കോടി രൂപ പിണറായി വിജയൻ വാങ്ങിയിട്ടുള്ളത്. മുല്ലപ്പെരിയാറിൻ്റെ കേസുകൾ വരുമ്പോൾ സുപ്രീം കോടതിയിൽ തമിഴ്നാടിന് അനുകൂലമായുള്ള നിലപാടെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതോടൊപ്പം എല്ലാ തരത്തിലും സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഈ പണം കൊടുക്കുന്നത്. അതിൻ്റെ സുപ്രധാനമായ രേഖകൾ ക്രൈമിൻ്റെ കൈവശമുണ്ടായിരുന്നു. തമിഴ്നാട്ടിലെ സുപ്രധാനമായ പ്രഗത്ഭനായ അവിടുത്തെ പ്ര ഈ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു പോലീസ് ഓഫീസർ എനിക്ക് തന്ന രേഖകളും അതേപോലെ മൊഴികളും സംഭാഷണവുമെല്ലാം എൻ്റെ മൊബൈലിലുണ്ടായിരുന്നു. ആ മൊബൈലാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ പോലീസ് എടുത്തു കൊണ്ടുപോയത്. ആ രേഖകളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായിരുന്നു പിണറായി വിജയൻ അതിൽ പങ്കാളിത്തമുണ്ടെന്നുള്ളത്. ഈ രേഖ എനിക്ക് കിട്ടി എന്നറിഞ്ഞ് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് എൻ്റെ ഓഫീസ് ഒന്ന് റെയ്ഡ് ചെയ്ത് ഈ രേഖകളെല്ലാം കടത്തിക്കൊണ്ടുപോയത്, മൊബൈൽ ആദ്യം തന്നെ പിടിച്ചെടുത്തത്. ഒരു കാര്യമില്ലാത്തൊരു കള്ളക്കേസായിരുന്നു അത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട കാര്യം, തമ നമ്മളെ പാലക്കാട് ആലത്തൂർ മേഖലയിൽ അവിടെയുള്ള ജനങ്ങളെ ഇങ്ങനെ കൊല്ലുന്നത് പിണറായി വിജയനാണ്. വെള്ളം കൊടുക്കാതെ, അവിടെ കൃഷി ചെയ്യാൻ സമ്മതിക്കാതെ, ഒരു ഇറ്റ് വെള്ളം കുടിക്കാൻ സമ്മതിക്കാതെ, അവിടെ യാതൊരു സൗകര്യമില്ലാതെ ജനങ്ങൾ വെള്ളത്തിന് വേണ്ടി കേണരുളുമ്പോൾ പിണറായി വിജയൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്താണ് പൊട്ടിച്ചിരിക്കുന്നത്? തൻ്റെ ക്ലിഫ് ഹൗസിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്, സ്വിമ്മിംഗ് പൂളിന് നാൽപ്പത്തഞ്ച് ലക്ഷം ചിലവാക്കിയിരിക്കുന്നു, പശുത്തൊഴുത്തിന് നാൽപ്പത്തഞ്ച് ലക്ഷം ചിലവാക്കിയിരിക്കുന്നു, ലിഫ്റ്റിന് ഇരുപത്തഞ്ച് ലക്ഷം ചിലവാക്കിയിരിക്കുന്നു, വീട് നവീകരിക്കാൻ, മരപ്പട്ടികളെ ഓടിക്കാൻ ഒന്നര കോടി ചിലവഴിച്ചിരിക്കുന്നു. അങ്ങനെ പിണറായി വിജയൻ സുഖലോലുപനായി കഴിയുകയാണ്. അദ്ദേഹം നാൽപ്പത് വണ്ടി പോലീസിന്റെ സഹായത്തോടെ കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും മിന്നൽ വേഗത്തിൽ പറന്നു പോവുകയാണ്. ഇപ്പോൾ ആകാശത്തിലൂടെ പറക്കാൻ അദ്ദേഹത്തിന് ഹെലികോപ്റ്ററുണ്ട്. മാസത്തിൽ തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ചെലവ് കൊടുക്കേണ്ടത്. അങ്ങനെയുള്ള പിണറായി വിജയന് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടേണ്ട വെള്ളം കൊടുക്കുന്നതിനോ പിടിച്ചു വാങ്ങുന്നതിനോ നിർബന്ധപൂർവ്വം സംസാരിക്കുന്നതിനോ രമ്യ ഹരിദാസ് കരഞ്ഞിട്ടോ പൊട്ടിത്തെറിച്ചിട്ടോ യാ എന്തെങ്കിലും തരത്തിൽ ആ ശബ്ദം കേൾക്കുന്നതിനോ സമയമില്ല. കാരണം അദ്ദേഹം രാജാതിരാജനെ പോലെ കഴിയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ എഴുന്നൂറ് കോടി രൂപയും മുല്ലപ്പെരിയാർ അതേപോലെ തന്നെ മാവോയിസ്റ്റുകളെ കൊല്ലാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഗവൺമെന്റ് കൊടുത്ത മുന്നൂറ് കോടിയും അതേപോലെ നമ്മുടെ കരിമണൽ കർത്തയിൽ നിന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കരിമണലുമായി ബന്ധപ്പെട്ട് കിട്ടിയ അയ്യായിരം കോടിയിൽ നിന്നും അതുപോലെ അയ്യായിരം കോടിയിലും അങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ഞെരിച്ച് ഞെരിച്ച് കൊന്ന് തനിക്ക് സുഖലോലുപനായി തൻ്റെ കുടുംബത്തിന് സുഖലോലുപനായി സുഖലോലുപനായി കഴിയാനുള്ള പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തയ്യായിരം കോടി രൂപയാണ് അദ്ദേഹത്തിന് കള്ളപ്പണ നിക്ഷേപമുള്ളതെന്ന് ഞാൻ നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് ഓരോന്നും സത്യസന്ധമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ ദുരന്ത ഫലം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് വെള്ളം തരൂ, ഇതാ വെള്ളം, ഇതാ ആളിയാർ ഡാമിലെ ഈ വെള്ളം തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിത്തരൂ എന്നാണ് രമ്യ ഹരിദാസ് കരയുന്നത്, ആ പൊട്ടിത്തെറിക്കുന്നത്, കേണപേക്ഷിക്കുന്നത്. പക്ഷേ പിണറായി വിജയന്റെ കർണങ്ങളിൽ അത് പതിയുകയില്ല. കാരണം അദ്ദേഹത്തിന്റെ ശബ്ദങ്ങളെല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന പണം എവിടുന്ന് കിട്ടും, ആളുകളെ എങ്ങനെ കൊന്നാലും വേണ്ടില്ല, പണം കിട്ടി കിട്ടണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് അദ്ദേഹത്തിന് മുന്നിലുള്ളത്. നമുക്കറിയാം മുല്ലപ്പെരിയാർ ഡാം ഏത് നിമിഷവും പൊട്ടാം, ഇവിടെയുള്ള ഒരു കോടി ജനങ്ങൾ കൊല്ലപ്പെടാം, ആറ് ജില്ലകൾ തകരാം, കേരളം പൂർണ്ണമായി നശിക്കാം. പക്ഷേ മുല്ലപ്പെരിയാർ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു പ്രശ്നമേ അല്ല. എന്നാലും എത്ര ദുഷ്ടനായാലും ഒരു കനിവുണ്ടാവില്ലേ? അവിടെ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകരില്ലേ? ആലത്തൂരിലും പാലക്കാട് ജില്ലയിലും മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തകരില്ലേ? അവരും മനുഷ്യരല്ലേ? ആ മനുഷ്യരെ ഓർത്തിട്ടെങ്കിലും പിണറായി വിജയന് ഈ രമ്യ ഹരിദാസിന്റെ ഈ റിക്വസ്റ്റ്, ഈ കരഞ്ഞുകൊണ്ടുള്ള റിക്വസ്റ്റ്, ഞങ്ങളുടെ നാട്ടിലെ വെള്ളമില്ല, കൃഷിയില്ല, നെൽകൃ നെൽകൃഷി കംപ്ലീറ്റ് നശിച്ചുകൊണ്ടിരിക്കുകയാണ്, കത്തി പലരും കത്തിക്കുകയാണ് നെൽവയലുകൾ, ആ ഈ സന്ദർഭത്തിൽ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആളിയാർ ഡാമിന്റെ മുന്നിൽ നിന്നുകൊണ്ട് രമ്യ ഹരിദാസ് ഒരു വീഡിയോ ചെയ്ത് ഇപ്പോൾ പുറം ലോ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനെങ്കിലും പിണറായി വിജയൻ കനിവ് കാണിക്കുമോ? പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഒരിക്കലും കാണിക്കില്ല. കാരണം ആര് ചത്താലും വേണ്ടില്ല, മാർക്സിസ്റ്റ് പാർട്ടിക്കാർ ചത്താലും വേണ്ടില്ല, അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ ആൾ ചത്താലും വേണ്ടില്ല, പിണറായി വിജയൻ സേഫാണ്. പിണറായി വിജയൻ നേരെ കേന്ദ്ര ഗവൺമെന്റുമായി ധാരണയിലാണ്, അദ്ദേഹം ബി ജെ പി ഗവൺമെന്റ് ധാരണയിലാണ്. ആറ് പാർലമെന്റ് സ്ഥലങ്ങളിൽ, അതായത് കാസർഗോഡ്, പാലക്കാട്, അതേപോലെ തൃശ്ശൂർ, പിന്നെ പത്തനംതിട്ട, ആറ്റിങ്ങൽ, തിരുവനന്തപുരം, ഈ ആറ് ആറ് നിയോജക മണ്ഡലങ്ങളിൽ ഇപ്പോൾ ജയിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത, ബി ജെ പിയെ ജയിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത പിണറായി വിജയൻ ഏറ്റെടുത്തിരിക്കുകയാണ്. പ്രതിഫലമോ അദ്ദേഹത്തിന് ഒരു കാര്യത്തിലും അന്വേഷണം ഉണ്ടാവില്ല. ഇപ്പം ഏറ്റവും അവസാനമുണ്ടായിട്ടുള്ള മാസപ്പടി വിവാദത്തിലോ അല്ലെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്തിലോ ഡോളർ കടത്തിലോ അല്ലെങ്കിൽ ലാവ്ലിൻ കേസിലോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ലൈഫ് മിഷൻ പാലക്കാട് ആലത്തൂർ നിയോജകമണ്ഡലത്തിലുള്ള വടക്കഞ്ചേരി നിയോ വടക്കഞ്ചേരിയിലെ ലൈഫ് മിഷൻ തട്ടിപ്പിലോ അദ്ദേഹത്തിന് യാതൊരു നടപടി ഉണ്ടാവില്ല. അദ്ദേഹത്തിനെ സേഫാക്കി വെക്കും ആ കേന്ദ്ര ഗവൺമെൻറ്. അതായത് ബി ജെ പിയും പിണറായി വിജയനും തമ്മിൽ ധാരണയാണ്. അതിലൊരു പെട്ട മണ്ഡലമാണ് പാലക്കാട്. ആ പാലക്കാട് തൊട്ടടുത്തുള്ള സ്ഥലമാണ് ആലത്തൂര്. പാലക്കാട്ടെയും ആലത്തൂരിലെയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ കുന്നംകുളത്തെയും അതേപോലെ ചേലക്കരയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് രമ്യ ഹരിദാസ് വിലപിക്കുന്നത്. പക്ഷേ വിലാവിലാപം കേൾക്കാൻ പിണറായി വിജയൻ ഒരിക്കലും തയ്യാറല്ല. അവിടെ ചത്തോട്ടെ എന്നുള്ളതാണ് സത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ധിക്കാരപരമായ നിലപാട്. കാരണം ഒരു ഭീകരൻ്റെ നിലപാട് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. സ്വന്തം ജനങ്ങൾ ചത്ത് വീണാലും അവിടെ തിരിഞ്ഞു നോക്കാനുള്ള ഒരു മനസ്സില്ലാത്ത ഒരാളാണ് പിണറായി വിജയനെന്ന് യൂത്ത് കോൺഗ്രസ്സുകാരെ തലയ്ക്കടിച്ച് ചട്ടി കൊണ്ടും അതേപോലെ ഹെൽമെറ്റ് കൊണ്ടും വടി കൊണ്ടും അടിച്ച് തലയ്ക്ക് പരിക്കേൽപ്പിക്കുന്ന സന്ദർഭത്തിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഭാഷ അറിയാം. സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൽ അദ്ദേഹത്തിൻ്റെ നിലപാടറിയാം. അങ്ങനെ അദ്ദേഹം ഒരു മാഫിയ തലവനായി വാണരുളുമ്പോൾ ആലത്തൂരിലെ ജനങ്ങൾക്കോ പാലക്കാട്ടെ ജനങ്ങൾക്കോ അവിടുത്തെ പാർട്ടി പ്രവർത്തകർക്കോ ഒന്നും തന്നെ നീതി കിട്ടാൻ പോകുന്നില്ല രമ്യ ഹരിദാസെ. പക്ഷേ രമ്യ ഹരിദാസ് ഫൈറ്റ് ചെയ്യണം, ഈ ഫൈറ്റിൽ വിജയിക്കണം, അവരുടെ ആ അവിടെയുള്ള ജനങ്ങൾക്ക് നീതി മേടിച്ചു കൊടുക്കണം എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം.